നമ്മുടെ വീടുകളിലെ മുതിർന്നവർ, നമ്മുടെ മാതാപിതാക്കൾ, മുത്തശ്ശനും മുത്തശ്ശിയും, അവർ നമുക്ക് നൽകിയ സ്നേഹത്തിനും കരുതലിനും പകരമായി എന്തു നൽകിയാലും മതിയാവില്ല. അവരുടെ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. എന്നാൽ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ആശുപത്രി ചിലവുകളെ കുറിച്ചോർത്ത് നമ്മളിൽ പലരും ആശങ്കപ്പെടാറുണ്ട്. ഇനി ആ ആശങ്കകൾക്ക് വിട. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ ഒരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുന്നു. ആയുഷ്മാൻ വയ വന്ദന കാർഡ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമായി 70 വയസ്സ് കഴിഞ്ഞ നമ്മുടെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക സൗകര്യമാണ്. മുൻപ് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആയുഷ്മാൻ ഭാരത് കാർഡ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ വരുമാനം എത്രയായാലും ഈ വയവന്ദന കാർഡ് എടുക്കാം. ഇതവർക്ക് സർക്കാർ നൽകുന്ന ഒരു ബഹുമാനവും ആരോഗ്യ സുരക്ഷയുമാണ്. ഈ കാർഡ് കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം വർഷം 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചിലവുകൾ പൂർണ്ണമായി സൗജന്യമായിരിക്കും എന്നതാണ്. ആശുപത്രിയിൽ അഡ്മിറ്റ് ആയാലുള്ള എല്ലാ ചിലവുകളും ചെറുതോ വലുതോ ആകട്ടെ, ഏത് തരം ഓപ്പറേഷനുകളുടെയും ചിലവ്, ആശുപത്രിയിലായിരിക്കുമ്പോൾ വേണ്ട മരുന്നുകൾ, ടെസ്റ്റുകൾ, ഡോക്ടറുടെ ഫീസ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞുള്ള 15 ദിവസം വരെയുള്ള തുടർ ചികിത്സാ ചിലവുകളും ഇതിൽ ഉൾപ്പെടും. ചുരുക്കത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചികിത്സാ ചിലവുകളെക്കുറിച്ച് ഓർത്ത് ഇനി ടെൻഷൻ വേണ്ട. ഇതിലെ ഏറ്റവും നല്ല കാര്യം സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങാതെ വീട്ടിലിരുന്ന് തന്നെ ഈ കാർഡ് സ്വന്തമാക്കാം എന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു സ്മാർട്ട് ഫോൺ മാത്രം മതി. അതിനായി ആദ്യം തന്നെ ഫോണിലെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറന്ന ശേഷം ബെനിഫിഷ്യറിയായി ലോഗിൻ ചെയ്യണം. നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുമ്പോൾ വരുന്ന OTP ഉപയോഗിച്ച് ലോഗിൻ പൂർത്തിയാക്കാം. ആപ്പിന്റെ ഹോം സ്ക്രീനിൽ തന്നെ enrolment for 70 years or more എന്നൊരു ബാനർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ആധാർ നമ്പർ നൽകി ഈ KYC പൂർത്തിയാക്കണം. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP വഴി ഇത് എളുപ്പത്തിൽ ചെയ്യാം. ഈ KYC കഴിഞ്ഞാൽ ഫോണിന്റെ ക്യാമറ ഓൺ ആകും. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വ്യക്തമായ ഒരു ഫോട്ടോ എടുക്കുക. അതിനുശേഷം സംസ്ഥാനം, ജില്ല, വിലാസം, പിൻകോഡ് തുടങ്ങിയ വിവരങ്ങൾ നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത്രയേ ഉള്ളൂ. ചിലപ്പോൾ ആധാർ നമ്പർ നൽകുമ്പോൾ നോ ബെനിഫിഷ്യറി ഫൗണ്ട് എന്നൊരു സന്ദേശം വന്നേക്കാം. അത് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ആ സന്ദേശത്തിന് താഴെയായി കാണുന്ന ന്യൂ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ബാക്കി നടപടികൾ പൂർത്തിയാക്കാവുന്നതാണ്. കാർഡ് തയ്യാറാക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാർഡ് സർക്കാർ ആശുപത്രികളിൽ മാത്രമല്ല, അംഗീകാരമുള്ള ആയിരക്കണക്കിന് സ്വകാര്യ ആശുപത്രികളിലും ഉപയോഗിക്കാം. ആശുപത്രികളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ആയുഷ്മാൻ ആപ്പിൽ തന്നെ പരിശോധിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഈ പ്രക്രിയ പൂർണ്ണമായും OTP അടിസ്ഥാനമാക്കിയുള്ളത് കൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പ്രവർത്തിക്കുന്നത് ആയിരിക്കണം.
അതുപോലെ വയവന്ദന കാർഡ് ഓരോ വ്യക്തിക്കും വെവ്വേറെയാണ്. 70 വയസ്സ് കഴിഞ്ഞ് വീട്ടിലെ ഓരോ അംഗത്തിനും വേറെ വേറെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഇനിയൊട്ടും വൈകേണ്ട, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ ആരോഗ്യ സുരക്ഷാ കവചം ഉറപ്പാക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഈ കാര്യങ്ങൾ അവർക്ക് നൽകുന്നത് വലിയൊരു ആശ്വാസമായിരിക്കും. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ 70 വയസ്സിനു മുകളിൽ പ്രായമുള്ള മാതാപിതാക്കളോ ബന്ധുക്കളോ ഉള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുക. അവരുടെ ആരോഗ്യത്തിൽ നമുക്കും ഒരു കൈത്താങ്ങാവാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.